ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭരത് വിവരമറിഞ്ഞ ശേഷം ഭരത് വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കുകയാണ്. ഒരു തരത്തിലും ഞാൻ ഇതിന് സമ്മതിക്കില്ല, ഞാൻ ഇതിന് കൂട്ടു നിൽക്കില്ല, ഇത് നിയമവിരുദ്ധമാണ്, ഒരിക്കലും ഭാമേച്ചി ഇതിന് കൂട്ടു നിൽക്കരുത്, ഇതിൽ നിന്നും പിന്മാറണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഭരത് ചൂടായി സംസാരിക്കുന്നത്. ആ സമയത്ത് ഭാമ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇതിൽ ഇടപെടുന്നത്, നീ എന്തിനാ ഇങ്ങനെ പ്രശ്നമുണ്ടാക്കുന്നത്, ഇത് ഞാൻ ഭാവനേച്ചിക്ക് കൊടുത്ത വാക്കാണ്, പിന്നെ ഭാവനേച്ചിയുടെ അവസ്ഥ കൂടി നീ എന്താ മനസ്സിലാക്കാത്തത്, നീ എന്താ ഇങ്ങനെ സ്വാർത്ഥതായി സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്തൊന്നും ഭരത് ഒന്നും തന്നെ കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. ഭരത് പറയുന്നത്, ഞാൻ വീട്ടിൽ പോയി അമ്മയോട് സംസാരിക്കും, എന്നതിൻ്റെ ശേഷം ഞാൻ ഇതിനൊരു തീരുമാനമുണ്ടാക്കും, ഒരു തരത്തിലും ഞാൻ ഇക്കാര്യത്തിന് കൂട്ടു നിൽക്കില്ല, ഭാവനേച്ചിക്ക് നിയമങ്ങളൊക്കെ അറിയാവുന്നതാണല്ലോ, എന്നിട്ട് എല്ലാ കാര്യങ്ങളും നോക്കുന്ന ഭാവനേച്ചിക്കും സൂര്യേട്ടനും ഇപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ എന്താ കണ്ണടയ്ക്കുന്നത്, ഞാൻ എന്തായാലും സമ്മതിക്കില്ല, എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരോടൊക്കെ ഞാനാണ് ഉത്തരം പറയേണ്ടി വരിക എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭാമ ചോദിക്കുന്നുണ്ട്, അതിന് നീ എന്തിനാ എല്ലാവരോടും ഇത് പറയാൻ പോകുന്നത്, അത് ഞാൻ പറഞ്ഞില്ലെങ്കിലും മറ്റേതെങ്കിലും വഴിയിലൂടെ അവരറിയും, ആ സമയത്ത് എനിക്ക് അവരുടെ മുന്നിൽ ഉത്തരം മുട്ടി നിൽക്കേണ്ടി വരും, അതുകൊണ്ട് എന്തിൻ്റെ പേരിലാണെങ്കിലും ശരി ഞാൻ ഇതിന് കൂട്ടു നിൽക്കില്ല, ഞാനിത് എല്ലാവരെയും അറിയിക്കാൻ പോവുകയാണ്, ഇത് ഞാൻ തടഞ്ഞേ അടങ്ങൂ എന്ന് പറഞ്ഞ് വാശി പിടിക്കാൻ കേട്ടോ. ആ സമയത്ത് അവിടേക്ക് അംബാലികയൊക്കെ വരുന്നുണ്ട്, പ്രതാപനും വരികയാണ്, അരുന്ധതിയും വരികയാണ് കേട്ടോ. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, എന്തിനാണ് ഭരത്തേട്ടൻ വെറുതെ ഇതിന് പ്രശ്നമുണ്ടാക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. നീ ഒരക്ഷരം മിണ്ടിപ്പോവ അരുന്ധതി, നിനക്കിതിൻ്റെ നിയമവശം അറിയാഞ്ഞിട്ടാണ് എന്ന് പറയട്ടോ. അപ്പോൾ അംബാലിക പറയാണ്, ഭരത്തെ നീ എന്തിനാ വെറുതെ പ്രശ്നമുണ്ടാക്കുന്നത്, ഇത് അഭിയുടെ തീരുമാനമാണ്, അഭി പറഞ്ഞിട്ടാണല്ലോ ഭാമ ഇതൊക്കെ ചെയ്യാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടുള്ളത്, പിന്നെ നിനക്കെന്താ ഇതിൽ നഷ്ടമുണ്ടാകുന്നത്, നീ നിന്റെ നിന്റെ കാര്യം നോക്ക്, അല്ലാതെ ഭാമയുടെ കാര്യത്തിൽ നീ ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് അംബാലിക പറയുകയാണ് കേട്ടോ. ആ സമയത്ത് ഭാമയും പറയുന്നു, ഭരത്തെ നീ വെറുതെ പ്രശ്നമുണ്ടാക്കണ്ട, എൻ്റെ കാര്യം നോക്കാൻ എൻ്റെ ഭർത്താവുണ്ട്, അഭിയുടെ തീരുമാനം പോലെയാണ് ഞാൻ എല്ലാ കാര്യവും ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ അഭിയുണ്ട് എന്ന് പറയട്ടോ. ആ സമയത്ത് ഭരത്തിനൊന്നും മിണ്ടാനാവാതെ ഉത്തരമിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഭരത്തും വീണ്ടും വാശിയോട് കൂടി സംസാരിക്കുകയാണ് കേട്ടോ. ആര് തന്നെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഇത് ഞാൻ നടത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ഗായത്രിയുടെ അടുത്തേക്ക് പോവാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ അരുന്ധതി തടയാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഭരത്തേട്ടൻ വെറുതെ അവിടെ പോയി പ്രശ്നമുണ്ടാക്കണ്ട, എല്ലാവരും ഇപ്പോൾ സന്തോഷത്തിലാണ്, ഇത് അഭിയേട്ടനും ഭാമേച്ചിയും കൂടി തീരുമാനിച്ചതാണ്, ഇതിലെന്തിനാ നമ്മൾ വെറുതെ ഇടപെട്ട് വെറുതെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് എന്ന് ചോദിക്കും. ഭരത് പറയുകയാണ്, ഭാമേച്ചി ഒരു പാവമാണ്, ഭാമേച്ചിയുടെ ജീവിതം ഇതിനാലെ തകർന്നു പോവാനാണ് സാധ്യതയുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇത് കണ്ണടച്ച് നിൽക്കുകയില്ല, എനിക്കിതിൽ ഇടപെട്ടേ മതിയാവൂ, ഞാനിത് തടയുക തന്നെ ചെയ്യും, ഞാൻ വീട്ടിൽ പോയി സംസാരിക്കുക തന്നെ ചെയ്യും, എന്നതിൻ്റെ ശേഷം ഞാൻ ഭാവനേച്ചിയുടെ അടുത്തേക്കും സൂര്യേട്ടൻ്റെ അടുത്തേക്കും ഞാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞ് അരുന്ധതി പറയുന്നതൊന്നും കേൾക്കാതെ ഭരത് അവിടെ നിന്നും ഗായത്രിയുടെ അടുത്തേക്ക് പോവുകയാണ്. ഗായത്രിയുടെ അടുത്തേക്ക് ഭരത് ചെന്ന ശേഷം ദേഷ്യത്തോടു കൂടി സംസാരിക്കുകയാണ്. അമ്മ ഇതിനൊക്കെ എന്തിനാണ് കൂട്ടു നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇക്കാര്യത്തിൽ എനിക്ക് ഒരു മനസ്സറിവുമില്ല എന്ന് ഗായത്രി പറയട്ടോ. എങ്കിൽ അമ്മ ഒന്ന് കേട്ടോളൂ, ഇത് വലിയ പ്രശ്നമാവാനാണ് സാധ്യത. ഞാൻ ഇതിനെന്തിനായാലും സമ്മതിക്കില്ല. ഭാമേച്ചിക്ക് ബുദ്ധിയില്ലാഞ്ഞിട്ടാണ്. ഇതിൻ്റെ പേരിൽ ഭാമേച്ചിയുടെ ജീവിതം വരെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഭാവനേച്ചി എന്തിനാ ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നത്? എല്ലാ നിയമവശങ്ങളും നോക്കുന്ന ആളാണല്ലോ ഭാവനേച്ചി. ഇപ്പോൾ ഇതിന് മാത്രം എന്താ കണ്ണടച്ച് നിൽക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ ഭരത് ചൂടാവുന്നത്. അപ്പോൾ ഗായത്രി പറയണ്, ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഈ വീട്ടിൽ സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ഭാവനേച്ചിക്ക് ഒരിക്കലും ഒരു അമ്മയാവാൻ കഴിയില്ല എന്ന് കേട്ടപ്പോൾ ഭാമയ്ക്കാണ് ഇങ്ങനെ ഒരു സന്മനസ് വരികയും അവൾ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുകയും അഭി അതിന് സമ്മതിക്കുകയും ചെയ്തു. പിന്നെ നീ എന്തിനാ വെറുതെ പ്രശ്നമുണ്ടാക്കാൻ നോക്കുന്നത്? ഇങ്ങനെ സഹോദരങ്ങളോട് സ്നേഹമില്ലാത്തവനാണോ നീ? നിന്റെ കാര്യം വന്നാൽ മാത്രം നിനക്ക് എല്ലാവരും വേണം, അത് കഴിഞ്ഞാൽ നിനക്ക് പിന്നെ ആരും വേണ്ട. നീ നിന്റെ കാര്യം നോക്കി പോവാൻ നോക്ക്, നീ ഇതിൽ ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ അമ്മ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ഇത് തടയുക തന്നെ ചെയ്യും എന്ന് പറയട്ടെ. അപ്പോഴത്തേക്കും അവിടേക്ക് സേതുവും മായയും കൂടി വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ഭരത്തെ നീ എന്തിനാ വെറുതെ പ്രശ്നമുണ്ടാക്കുന്നത്? ആദ്യം നീ ഈ ചായ കുടിക്കുക എന്ന് മായ പറയുന്ന സമയത്ത് ഭരത് ദേഷ്യത്തോട് കൂടിയിട്ട് ആ ചായ അങ്ങ് തട്ടിക്കളയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, ഇതേ മായേച്ചിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഇത് ഭാമേച്ചിയുടെ ജീവിത പ്രശ്നമാണ്, പിന്നെ എനിക്കും ഇതിന് ഉത്തരം പറയേണ്ടി വരും, ഞാനൊരു പോലീസുകാരനാവാൻ പോകുന്നതാണ് എന്നങ്ങ് പറയുമ്പോൾ സേതു പറയണേ, നീ ഒരു പോലീസുകാരനാവാൻ പോകുന്നത് എങ്ങനെയാടാ? നിന്റെ പേരിൽ മയക്കുമരുന്ന് കേസ് വന്ന സമയത്ത് ഞാൻ ആ കുറ്റം ഏറ്റെടുത്തില്ല. ഏറ്റെടുത്തില്ലായിരുന്നെങ്കിൽ ഈ പറയുന്ന പോലീസ് ജോലി നിനക്ക് കിട്ടുമായിരുന്നോ? നീ വന്ന വഴി മറക്കാതെ സംസാരിക്കില്ലേ, നിനക്ക് ഒരു നന്ദിയും ഇല്ലാത്തവനാണ്. നിന്റെ അവസരത്തിനനുസരിച്ച് നീ മാറുക തന്നെയാണ് ചെയ്യാറുള്ളൂ. നിനക്ക് ഭാവനയായിട്ടല്ലടാ നിനക്ക് ഈ ജോലി കിട്ടാനുള്ള കാരണം തന്നെ ഭാവന കഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രമല്ലേ. എന്നിട്ടിപ്പോൾ അവൻ്റെ ഒരു സംസാരം കണ്ടില്ലേ? നീ ആരോടും ഒന്നും പറയാനും പോകുന്നില്ല, നീ ഇത് തടയാനും പോകുന്നില്ല, ഇത് അതിൻ്റെ വഴിക്ക് തന്നെ നടക്കും. ഭാവനയോട് ഒരു തരിമ്പ് പോലും സ്നേഹമില്ലാത്ത ഒരു ദുഷ്ടനാണ് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ വീണ്ടും സേതുവിനെ ധിക്കരിച്ച് ഭരത് ഓരോന്ന് സംസാരിക്കുകയും ഞാനിത് നിയമപാലകരെ അറിയിക്കും, എന്നിട്ട് ഇത് തടയുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവാൻ നിൽക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും സേതുവിനങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് സേതു ഭരത്തിൻ്റെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. അടി കിട്ടിയതോടുകൂടി ഭരത് നേരെ താഴെ പോയി വീഴുകയാണ് കേട്ടോ. എന്നിട്ട് ഭരത്തിനെ സേതു അടിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, നീ നിന്റെ കാര്യം നോക്കടാ ആദ്യം. നീ ഇതുവരെ നിയമം നോക്കിയിട്ടാണോ ഓരോന്ന് ചെയ്തത്? നീ ചെയ്ത തെറ്റ് തിരുത്താൻ നീ ശ്രമിക്കുക. എന്നിട്ട് ആദ്യം പോലീസ് യൂണിഫോം കിട്ടിക്കഴിഞ്ഞാൽ ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് നീ ചെയ്ത ഓരോ തെറ്റിനുമുള്ള പ്രായശ്ചിത്തമായിട്ട് ജോലി ചെയ്യാൻ നോക്ക്, എന്നിട്ട് മതിയടാ നീ ഇതിലൊക്കെ ഇടപെടുന്നത് എന്ന് പറഞ്ഞ് സേതു ഭരത്തിനെ അടിച്ച് തടയാൻ നോക്കുന്നത്. അപ്പോഴത്തേക്കും ഗായത്രിയും മായയും കൂടി സേതുവിനെ അടക്കി നിർത്തുകയാണ് കേട്ടോ. നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്നും വഴക്കുണ്ടാക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ് എന്നിട്ട് ഗായത്രി പറയണ, ഒരു കാര്യം ഭരത്തെ നീ ഓർത്തു വെച്ചോ, നീ ആയിട്ട് ഇത് വല്ലതും മുടങ്ങിക്കഴിഞ്ഞാൽ ഭാവനയുടെ ജീവിതം തകർക്കാൻ വേണ്ടി നീ നോക്കിക്കഴിഞ്ഞാൽ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നീ അമ്മേ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് എൻ്റെ അടുത്തേക്ക് വരാൻ നിൽക്കണ്ട.
ഇത് ഞാൻ എന്നും പറയുന്നത് പോലെ ആവില്ല. ഇത് എൻ്റെ അവസാന വാണിംഗ് ആയിട്ട് എന്തെങ്കിലും തടസ്സം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ പിന്നെ നീ ഈ വീട്ടിലേക്ക് വരേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞ് ഗായത്രി ദേഷ്യത്തോടു കൂടി പോവുകയാണ്.
നീ
അങ്ങനെ മായയും പോവുകയാണ്, സേതുവും പോവുകയാണ് കേട്ടോ. അങ്ങനെ ഭരത് പറയണേ, നിങ്ങൾ ആര് തന്നെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാനിത് തടയുക തന്നെ ചെയ്യും. ഭരത്തിൻ്റെ സമ്മതമില്ലാതെ ഇത് നടക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ഭരത് പറയുകയാണ്. അപ്പോൾ സേതു പോകുന്നതിൻ്റെ മുന്നേ, സേതുവും മായയും പോകുന്നതിൻ്റെ മുന്നേ സേതു ഭരത്തിൻ്റെ കോളറയിൽ കയറി പിടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഫോട്ടോയിൽ നോക്കിയിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്, അച്ഛൻ്റെ ഫോട്ടോയിൽ നോക്കിയിട്ട് പറയുന്നുണ്ട്, നീ ആ ഇരിക്കുന്ന മനുഷ്യൻ്റെ മകൻ തന്നെ അല്ലേടാ നന്ദിയില്ലാത്തവനെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ സേതു അവിടെ നിന്ന് പോകുന്നത്. പക്ഷേ ഭരത്തിൻ്റെ മനസ്സിലേക്ക് വീണ്ടും പക തന്നെയാണ്. ഇത് ഞാൻ തടയുക തന്നെ ചെയ്യും എന്നുള്ള ആ ഒരു സ്വാർത്ഥതയോട് കൂടി തന്നെയാണ് കേട്ടോ, ഒരു നന്ദിയില്ലാത്ത രീതി തന്നെയാണ് സംസാരിക്കുന്നത്. എന്നിട്ട് നേരെ ഭരത് പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. ഈ സമയത്ത് ഭാവനയും സൂര്യയും കൂടി ഹോസ്പിറ്റലിലേക്ക് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ജയനിർമ്മലയും മാനസയും ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ കൂടി വരണോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, ആദ്യം ഞങ്ങൾ പോയി ഡോക്ടറെ കാണട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഭാവനയും സൂര്യയും പോകുന്നത്. അപ്പോൾ ഇന്ന് തന്നെ ഭാമ നിങ്ങളെ കൂടെ വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ആദ്യം ഭാവനയെ ഡോക്ടർക്കൊന്ന് ചെക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു, ഇനി അതിൻ്റെ ശേഷം മാത്രമാണ് ഭാമയും കൂട്ടി പോവേണ്ടതുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ മാനസയോട് ജയനിർമ്മല പറയാ, ഇന്ന് തന്നെ ഭാമയും കൂട്ടി പോയിരുന്നെങ്കിൽ എല്ലാം പെട്ടെന്ന് തന്നെ നടന്നേനെ എന്ന് പറയട്ടോ. അപ്പം മാനസ പറയാണ്, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ആൻറ്റി, അതിന് ധൃതി വെക്കണ്ട, എല്ലാം ശരിയാവും. ആൻറ്റിയുടെ മനസ്സിലെ ആഗ്രഹം പോലെ തന്നെ ആൻറ്റിക്ക് ഒരു പേരക്കുട്ടിയെ കിട്ടുക തന്നെ ചെയ്യുമെന്നൊക്കെ പറയണ. അത് കേൾക്കുമ്പോൾ ജയനിർമ്മലയ്ക്ക് നല്ല സന്തോഷമാവുകയാണ്. അങ്ങനെ ഭാവനയും സൂര്യയും കൂടി ഹോസ്പിറ്റലിൽ എത്തുകയാണ് കേട്ടോ. എന്നിട്ട് ഡോക്ടറോട് സംസാരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, സരോഗസി വഴി ഭാമ ഇക്കാര്യം ഏറ്റെടുത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ നിയമവിരുദ്ധമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്. കാരണം ആ കുഞ്ഞിന് ഏഴ് വയസ്സാവാതെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പാടില്ല. പക്ഷേ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഇതിൻ്റെ പേരിൽ എൻ്റെ ജോലിക്ക് ഒരു പ്രശ്നവും ഉണ്ടാവരുത് കേട്ടോ എന്നൊക്കെ ഡോക്ടർ പറയട്ടോ. അപ്പോൾ സൂര്യയും ഭാവനയും പറയുന്നുണ്ട്, ഞങ്ങൾ കാരണം ഒരിക്കലും ഡോക്ടറുടെ ജോലിക്ക് ഒരു പ്രശ്നവും വരില്ല. ഞങ്ങൾ ആരോടും ഇക്കാര്യം പറയാൻ പോകുന്നില്ല. ഇത് നിവൃത്തിയില്ലാത്തത് കൊണ്ടല്ലേ ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ സ്വന്തം അനിയത്തി തന്നെ ഇതിന് മുതിർന്നു വന്നതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു തടസ്സവും ഉണ്ടാവില്ല എന്നൊക്കെ പറയണേ. അങ്ങനെ ഭാവനയെ ചെക്കപ്പിന് വേണ്ടിയിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. ഈ സമയത്ത് സൂര്യ പുറത്തിരിക്കുമ്പോഴാണ് ഭരത് അവിടേക്ക് വരുന്നത്. എന്നിട്ട് ഭരത്തിനെ കാണുമ്പോൾ സൂര്യ ചിരിച്ചുകൊണ്ട്, ആ ഭരത്തെ നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ദേഷ്യത്തോടു കൂടി അഹങ്കാരത്തോടു കൂടി ഭരത് സംസാരിക്കുകയാണ്. എവിടെ ഭാവനേച്ചി എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഭാവനയെ ചെക്കപ്പ് ചെയ്യുകയാണ് എന്ന് പറയട്ടോ. അപ്പോൾ നീ എന്താ ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ അഹങ്കാരത്തോടു കൂടി ഭരത് പറയണേ, എനിക്ക് നിങ്ങളെ രണ്ടുപേരെയും കണ്ട് സംസാരിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ഞാൻ അറിഞ്ഞ കാര്യം സത്യമാണ്. സൂര്യേട്ടനും ഭാവനേച്ചിക്കും എല്ലാ നിയമവശങ്ങളും നോക്കുന്നവരല്ലേ, പിന്നെ എന്തിനാണ് ഭാമേച്ചിയുടെ ജീവിതം തകർക്കാൻ വേണ്ടി നോക്കുന്നത്?
നിങ്ങൾ എന്തിനാണ് സരോഗസി വഴി കുഞ്ഞുണ്ടാവാനൊക്കെ ശ്രമിക്കുന്നത്? ഇതൊക്കെ ചെയ്യാൻ പോകുന്നത് തെറ്റല്ലേ? ഒന്ന് ഒന്നല്ലെങ്കിൽ ഭാമേച്ചിയുടെ കുഞ്ഞിന് ഏഴു വയസ്സ് പോലും ആയിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ചൂടായിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ തന്നെ സൂര്യക്ക് കാര്യം മനസ്സിലാവുകയാണ്, ഇവൻ പ്രശ്നമുണ്ടാക്കാനാണല്ലോ വന്നിട്ടുള്ളത് എന്നുള്ള ഭാവത്തിലോട്ടോ. ആ സമയത്താണ് സിസ്റ്റർ വന്നിട്ട് വിളിക്കുന്നത്. അപ്പോൾ സൂര്യ വീണ്ടും ഡോക്ടറുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഭരത് അവിടെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ തൊട്ടരികിലിരിക്കുന്ന ആൾ ചോദിക്കുകയാണ്, ഇതൊരു ഹോസ്പിറ്റലല്ലേ, കുറച്ച് മാനേഴ്സോട് കൂടി സംസാരിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ ഭരത് അങ്ങ് ദേഷ്യപ്പെട്ടിട്ട് നീ നിന്റെ കാര്യം നോക്കടാ എന്നങ്ങ് പറയട്ടോ. ഇത് എവിടുന്ന് വരുന്നു കുറ്റിയും പറിച്ച് എന്നും പറഞ്ഞ് അയാൾ അവിടെ നിന്നും പോവുകയാണ്. അടുത്ത എപ്പിസോഡിൽ ഭാവനയും സൂര്യയും കൂടി പുറത്തേക്ക് വരുന്ന സമയത്ത് ഭരത്തിനെ കാണാൻ കേട്ടോ. അപ്പോൾ ഭാവന സന്തോഷത്തോട് കൂടിയിട്ടാണ് ഭരത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. മോനെ ഭരത്, നീ എപ്പോഴാടാ വന്നത് എന്ന് ചോദിച്ച് സംസാരിക്കുമ്പോൾ ഭരത് ഒരു മര്യാദയുമില്ലാതെ ഭാവനയോട് ചൂടായിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. ഭാമേച്ചിയുടെ ജീവിതം തകർക്കാൻ എന്തിനാണ് ഭാവനേച്ചി കൂട്ടു നിൽക്കുന്നത്? എന്തിനാണ് നിങ്ങൾ ഈ ഒരു വഴിയിലൂടെ കുഞ്ഞിനെ സ്വീകരിക്കാൻ തയ്യാറാകുന്നത്? ഭാവനേച്ചിക്ക് കുഞ്ഞുണ്ടാവില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു മാർഗം തന്നെ നിങ്ങൾ എന്തിനാണ് നോക്കുന്നത്? ഇതിലും ഭേദം ഭാവനേച്ചിക്ക് കുഞ്ഞുണ്ടാവാതിരിക്കുന്നതല്ലേ? ഈ ഒരു മാർഗത്തിലൂടെ കുഞ്ഞിനെ നോക്കുന്നതിലും ഭേദം കുഞ്ഞുണ്ടാവാതിരിക്കുന്നതല്ലേ നല്ലത് എന്നൊക്കെ പറഞ്ഞ് ഭരത് ദേഷ്യപ്പെട്ടിട്ടാണ് കേട്ടോ സൂര്യയോടും ഭാവനയോടും സംസാരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് ആകെ അങ്ങ് സങ്കടം വരികയാണ്. ഇവൻ വീണ്ടും നന്ദിയില്ലാത്തതുപോലെ തന്നെയാണല്ലോ സംസാരിക്കുന്നത്, ഇവൻ എന്താ ഇങ്ങനെ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ സൂര്യയും ഭാവനയും ഭരത്തിനെ നോക്കുന്നത്. എന്നിട്ട് ഭരത് പറയണ, എല്ലാ നിയമവശങ്ങളും നോക്കുന്ന ആളാണല്ലോ ഭാവനേച്ചി, എന്നിട്ടിപ്പോൾ എന്താ ഇക്കാര്യം വന്നപ്പോൾ, സ്വന്തം കാര്യം വന്നപ്പോൾ നിയമങ്ങളൊന്നും നോക്കുന്നില്ലല്ലോ. നിങ്ങൾ ചെയ്യുന്നത് തെറ്റായ ഒരു തീരുമാനമല്ലേ? ഭാമേച്ചിയുടെ ജീവിതം വെച്ചിട്ടാണ് നിങ്ങൾ കളിക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ചൂടാവുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഭാമയുടെ ജീവിതത്തിന് ഒരു പ്രശ്നവും വരില്ല, ഞങ്ങൾ കാരണം. അഭി കൂടി ഇത് അറിഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അഭിയൊക്കെ മുന്നിട്ട് ഇറങ്ങിയത് കൊണ്ട് തന്നെയാണ്. നീ എന്തിനാ ഇങ്ങനെ വെറുതെ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി നോക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഇതേ എനിക്ക് കൂടി പ്രശ്നമാണ്, എല്ലാവരും ഇതിന് ഉത്തരം പറയേണ്ടി വരും. എൻ്റെ കൂടെയുള്ളവരൊക്കെ ചോദിക്കും, നിന്റെ ചേച്ചി എന്തിനാ ഇങ്ങനെ നിയമം ലംഘിച്ച് കുഞ്ഞുണ്ടാവാനൊക്കെ നോക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചാലേ ഞാനാണ് ഉത്തരം മുട്ടി പോവുക എന്നൊക്കെ പറഞ്ഞ് ഭരത് വീണ്ടും ദേഷ്യത്തോടു കൂടിയും അഹങ്കാരത്തോടു കൂടിയും അവരോട് സംസാരിക്കുകയാണ്. ആ സമയത്താണ് ഭാവന ഇനി ഇടപെടാൻ പോകുന്നത്.